Hello friends, welcome to my channel. നാലാം ക്ലാസ്സിന്റെ ഇ വി എസ് ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ചെടികളുടെ വേരുകളുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി അല്ലെ? രണ്ട് തരം വേരുകളെ നമ്മൾ പരിചയപ്പെട്ടു, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ ഇലകളിലേക്കാണ് പോകുന്നത്. ടീച്ചറുടെ കയ്യിലൊരു ഓലപ്പീപ്പി നിങ്ങൾ കണ്ടു അല്ലെ? നല്ല രസമാണ് അല്ലെ ഓലപ്പീപ്പി കൊണ്ടൊക്കെ. ഇപ്പൊക്കെ അത് ഉണ്ടാക്കാൻ അറിയുന്നവർ വളരെ കുറവാണ്, എനിക്കും മറന്നുപോയി, പണ്ട് ചെറുപ്പത്തിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും ഓലപ്പീപ്പി മാത്രമല്ല, ആ തെങ്ങിന്റെ ഇല, തെങ്ങിന്റെ ഇലയാണല്ലോ നമ്മൾ ഓല എന്ന് പറയുന്നത്. അത് ഉപയോഗിച്ചിട്ട് വളരെ മനോഹരമായിട്ട് ഒരുപാട് കളിപ്പാട്ടങ്ങൾ പണ്ടുണ്ടാക്കി കളിക്കാറുണ്ടായിരുന്നു. പല രീതിയിൽ തയ്യാറാക്കുമായിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക കരകൗശല വിദ്യ തന്നെയായിരുന്നു പണ്ട്. പണ്ട് എല്ലാവർക്കും അറിയായിരുന്നു, ഇപ്പൊ അറിയുന്നവർ വളരെ ചുരുക്കമാണ്. ഇല ഇല എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് പച്ച നിറമാണെങ്കിലും പച്ച നിറത്തിൽ മാത്രമല്ല അല്ലേ ഇല കാണുക. ടീച്ചർ പണ്ട് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലെ ടീച്ചർ ചോറും കറിയൊക്കെ വെച്ച് കളിക്കുന്നു പറഞ്ഞു അല്ലെ? പല നിറങ്ങളിലുള്ള ഇലകൾ ഉപയോഗിച്ചിട്ട് പലതരം കറികൾ ഉണ്ടാക്കും. അപ്പോ ചോറ് എങ്ങനെയാ? ചോറ് വെള്ള നിറത്തിലല്ലേ? വെള്ള നിറത്തിൽ ഇലയുണ്ടോ? വെള്ള നിറത്തിലും ഇലയുണ്ട് അല്ലെ? വെള്ളില എന്നാണിത് അറിയപ്പെടുന്നത്. ആ ചെടിയില് അത് പൂവല്ല, ഇല തന്നെയാണ് വെള്ള നിറത്തില്. എന്നാൽ ആ ചെടിയിൽ തന്നെ പച്ച നിറത്തിലുള്ള ഇലയുമുണ്ട്. എന്തൊരു പ്രത്യേകതയാണല്ലേ? അപ്പൊ ഇലകൾ ചെറിയ ആൾക്കാരൊന്നുമല്ല, ഇലകൾക്കുമുണ്ട് ഒരുപാട് പ്രത്യേകതകൾ. അതുപോലെ വാഴ ഇലയിൽ നമ്മള് ഭക്ഷണം വിളമ്പി കഴിക്കും. അത് മാത്രമാണോ? നമ്മുടെ ചുറ്റുപാടും ഒരുപാട് ഔഷധ സസ്യങ്ങളുണ്ട് അല്ലെ? ഇവയുടെ ഇലകളൊക്കെ നമ്മളിപ്പോ തുളസി, കഞ്ഞിക്കൂർക്ക അല്ലെ, പനിക്കൂർക്ക എന്നും പറയും കഞ്ഞിക്കൂർക്കയെ. അങ്ങനെയുള്ള ഒരുപാട് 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 ഇലകൾ നമ്മൾ ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇലകൾക്കുമുണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയാൻ. Yes, leaf has to say. ഇലയ്ക്കുമുണ്ട് പറയാൻ. എന്തൊക്കെയാണ് നമ്മുടെ ഇലകൾക്ക് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കണ്ടേ? നോക്കൂ, ഇവിടെ ഒരു മാവിന്റെ ഇല ടീച്ചറെ എടുത്തിട്ടുണ്ട്. ടീച്ചർ അത് എന്താ ചെയ്തതെന്നറിയോ? അത് ട്രേസ് എടുത്തു. എങ്ങനെയാ ട്രേസ് എടുത്തത്? പേപ്പറിന്റെ അടിയിൽ ഇല വെച്ചിട്ട് മുകളിൽ നമ്മൾ പണ്ട് കോയിൻസ് ഒരു രൂപേന്റെ രണ്ടു രൂപയുടെ ഒക്കെ കോയിൻസ് ട്രേസ് എടുക്കാറുണ്ട്. അതുപോലെ സ്കെച്ചല്ല, നമ്മുടെ ക്രയോൺസ് ഉണ്ടല്ലോ, മെഴുക്, അത് യൂസ് ചെയ്തിട്ടാണ്. അപ്പൊ പുറത്തേക്കൊന്നും പോവാതെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. പെട്ടെന്ന് കുത്തി വരച്ചാല് നാശമായി പോവും. അപ്പൊ വളരെ ശ്രദ്ധിച്ചിട്ട് ടീച്ചർ ട്രേസ് എടുത്തത് നിങ്ങൾ കണ്ടു അല്ലെ? അതുപോലെ വിവിധ തരം ഇലകൾ നമുക്ക് ട്രേസ് എടുക്കാം. അപ്പൊ നമ്മൾ ശരിക്കും ഇല കാണുന്നതിനേക്കാൾ ഒന്നും കൂടി ക്ലിയർ ആയിട്ട് ഇലയുടെ ഉള്ളിലുള്ളതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇത് വെച്ചിട്ട് നമുക്കൊരു leaf album തയ്യാറാക്കാനുണ്ട്. അത് ഞാൻ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വളരെ മനോഹരമായിട്ടുണ്ട് അല്ലെ കാണാനായിട്ട്? ഓക്കെ, പിന്നെ ടീച്ചർ ഒരു മുളയുടെ ഇല എടുത്തു. എന്നിട്ട് അത് മെല്ലെ കീറി. വളരെ സിമ്പിൾ ആയിട്ട് മുകളിൽ മുതൽ താഴെ വരെ കീറാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ ഒരു മാവിന്റെ ഇല എടുത്തു. അപ്പോഴോ ഒരിത്തിരി കഴിഞ്ഞപ്പോ മുറിഞ്ഞു പോയി. വീണ്ടും മുറിക്കാൻ ശ്രമിച്ചു, ഒരിത്തിരി കഴിയുമ്പോ മുറിഞ്ഞു പോകുന്നുണ്ട്. നമ്മുടെ ആദ്യത്തെ ഇല മുകളിൽ മുതൽ താഴെ വരെ ഇങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് കീറാൻ സാധിച്ചതുപോലെ മാവിന്റെ ഇലയെ കീറാൻ സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
എളുപ്പത്തിൽ കീറാൻ സാധിക്കുന്ന ഇലകളും എളുപ്പത്തിൽ കീറാൻ സാധിക്കാത്ത ഇലകളുമുണ്ട്. Easy to tear, not easy to tear. അത് ഏതൊക്കെയാണ് കുറച്ചെണ്ണം നമുക്ക് വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നോക്കൂ, നമ്മൾ പറഞ്ഞ നമ്മുടെ മുള മുളയുടെ ഇലയും മാവിന്റെ ഇലയും തമ്മിൽ സംസാരിക്കുക. അവരെന്താ സംസാരിച്ചത്? അവരുടെ രൂപം കണ്ടാൽ തന്നെ നമുക്കറിയാം അല്ലെ. ആദ്യത്തെ ആളെ എങ്ങനെയാണുള്ളത്? നടുവില് ഒരു പ്രധാന വേര്, നമ്മൾ നേരത്തെ ഓർമ്മയുണ്ടോ തായ് വേര്, ടാപ്പ് റൂട്ടിന് ഒരു പ്രധാന വേരുണ്ടെന്ന് പറഞ്ഞതുപോലെ ആ ഇവിടെ നമ്മുടെ മുളയുടെ ഇലയ്ക്ക് എന്തുണ്ട്? ഒരു പ്രധാന സിരയുണ്ട്. സിര, സിര എന്നാ നമ്മളതിനെ പറയുന്നത്. സിരയുണ്ട്. എന്നിട്ടോ അതിന് സമാന്തരമായിട്ട് മറ്റ് സിരകളുണ്ട്. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ മാവിന്റെ ഇലയിലോ അതിനും എന്തുണ്ട്? ഒരു പ്രധാന സിരയുണ്ട്. പക്ഷെ അതില് വലക്കൺ സമാന്തരമായിട്ടല്ല, വലക്കണ്ണികൾ പോലെയാണ് മറ്റ് സിരകൾ കാണപ്പെടുന്നത്, നമ്മുടെ തായ്വേര് പോലെ. ഓക്കെ, അതായത് നമ്മുടെ ആദ്യത്തെ സോറി ആദ്യത്തെ അല്ല, മാവിന്റെ എടുക്കാം. മാവിന്റെ ഇല എടുക്കുകയാണെങ്കിൽ അതിന് ഒരു പ്രധാന സിര, വലിയ നല്ല തടിച്ച ഒരു പ്രധാന സിരയുണ്ട്. അതിൽ നിന്നും വലക്കണ്ണികളായിട്ടാണ് മറ്റ് ഭാഗങ്ങൾ കാണപ്പെടുന്നത്. കണ്ടോ സിരയില്? അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയാത്തത്, പെട്ടെന്ന് കീറാൻ വേണ്ടിയിട്ട് സാധിക്കാതിരുന്നത്. ഇതിലൊക്കെ അങ്ങനെയാണുള്ളത് അല്ലെ. എന്നാ നമ്മുടെ മുളയുടെ ഇല എടുത്താല് അതില് പ്രധാന സിരയുണ്ടോ ചോദിച്ചാൽ നമുക്ക് നടുവിലൊരു പ്രധാന സിര ഉണ്ടെന്ന് പറയാം. പക്ഷെ ആദ്യത്തേതിന്റെ പോലെ അത്ര കട്ടിയൊന്നും കാണത്തില്ല. അത് മാത്രമല്ല വലക്കണ്ണികൾ പോലെയല്ല മറ്റു സിരകൾ കാണപ്പെടുന്നത്. പിന്നെ എങ്ങനെയാണ്? സമാന്തരമായിട്ട് ഇങ്ങനെ നേരെ തമ്മിൽ കൂട്ടിമുട്ടാതെ നേരെ നേരെ നേരെയാണ് അത് പോകുന്നതായിട്ട് നമുക്ക് കാണാം. മറ്റൊരു എക്സാമ്പിൾ ആണ് ഓല, നമ്മുടെ തെങ്ങിന്റെ ഇല. അപ്പൊ എന്താണ് ജാലികാ സിരാവിന്യാസം, എന്താണ് സമാന്തര സിരാവിന്യാസം? നമ്മൾ പറഞ്ഞു വലക്കണ്ണികൾ പോലെ ഒരു ജാലികയായിട്ട് കാണപ്പെടുന്നതാണ് ജാലികാ സിരാവിന്യാസം, റെറ്റിക്കുലേറ്റ് വെനേഷൻ. ഇലയുടെ മധ്യഭാഗത്ത് ഇലഞ്ഞെട്ടിൽ നിന്ന് തുടങ്ങി അഗ്രഭാഗം വരെ നീണ്ടു കിടക്കുന്ന പ്രധാന സിരയുണ്ട്. A main vein in the middle of the leaf starting from the stalk to its tip. ഇവിടെ നമ്മൾ ഇവിടെ കണ്ടില്ലേ, ഇത് ഇലഞ്ഞെട്ട്, ഇലഞ്ഞെട്ടിൽ നിന്ന് തുടങ്ങിയിട്ട് അഗ്രഭാഗം വരെ നീണ്ടു കിടക്കുന്ന ഒരു പ്രധാന സിര, ഒരു നടുവില് പ്രധാന വെയിൻ നിങ്ങൾ കാണുന്നില്ലേ? അതില് വലക്കണ്ണികൾ പോലെയാണ് റെറ്റിക്കുലേറ്റഡ് വെയിൻസ് ആണ് എന്ന് ചുറ്റിലും നമ്മൾ കാണുന്നത്. ഇതിനെയാണ് നമ്മൾ ജാലികാ സിരാവിന്യാസം, റെറ്റിക്കുലേറ്റഡ് വെനേഷൻ എന്ന് പറയുന്നത്.
അതേസമയം സമാന്തരം, സമാന്തരം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? കൂട്ടിമുട്ടാത്തത് എന്നാണ്. പാരലൽ, കൂട്ടിമുട്ടില്ല. സമാന്തര സിരാവിന്യാസം. സിരകളെല്ലാം, എല്ലാ സിരയും എവിടെ നിന്നാ? ഇലഞ്ഞെട്ടിൽ നിന്ന് തുടങ്ങി സമാന്തരമായി അഗ്രഭാഗത്തെത്തി യോജിക്കുന്നു. The vein starting from the leaf stalk, they run parallel and join at the tip of the leaf. ഇവിടെ നോക്കിയാൽ നമുക്ക് ഏകദേശം ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയില്ല. നോക്കൂതാ, ഇവിടെ നമുക്ക് നോക്കിയാൽ കണ്ടോ, കുറേ വര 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 പോലെ കാണാം. എല്ലാം തുടങ്ങുന്നത് ഇലഞ്ഞെട്ടിൽ നിന്നും തുടങ്ങിയിട്ട് അവസാനം മാത്രമാണ് അവയൊക്കെ കൂടിച്ചേരുന്നത്. അവ തമ്മിൽ കൂട്ടിമുട്ടുന്നേ ഇല്ല. ഓക്കെ, ഇത് നോക്കൂ, ഇതൊരു ആലിലയുടേതാണ്. ആലിലയുടെ നമുക്ക് നമ്മുടെ അസ്ഥിക്കൂടം എന്നൊക്കെ പറയുന്നത് പോലെ അല്ലെ, ഇലയുടെ ആ ഭാഗങ്ങളൊന്നും കാണുന്നില്ല, നമ്മളെ അസ്ഥിക്കൂടം പോലെയാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ സിരകൾ മാത്രമേ കാണുന്നുള്ളൂ, മറ്റു ഭാഗങ്ങളൊന്നും കാണുന്നില്ല. ഇതിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നുണ്ട് അല്ലെ, നടുവിലൂടെ ഒരു പ്രധാന സിര ഇലഞ്ഞെട്ടിൽ നിന്നും തുടങ്ങിയിട്ട് പോയിട്ടുണ്ട്. അതിൽ നിന്നും വലക്കണ്ണികൾ പോലെ കുഞ്ഞു കുഞ്ഞു സിരകളും പോയിട്ടുണ്ട്. അതുപോലെ ഇവിടെ നോക്കൂ, ഇവിടെ ഇലകൾ ഉപയോഗിച്ചിട്ടൊരു ആനയുടെ ചിത്രം, അതുപോലെ നോക്കൂ ഒരു കാൽപാദമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലെ, വളരെ നല്ല രസമുണ്ട്. അപ്പൊ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു leaf album ഒക്കെ തയ്യാറാക്കാം. കൂട്ടുകാർക്ക് ഞാനത് അവസാനം വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം കേട്ടോ. ഒരു കുഞ്ഞു leaf album നല്ല രസമുണ്ടല്ലേ ഇങ്ങനെ കാണാനേ, ഒരു കടലിന്റെ അടിത്തട്ട് പോലെ നമുക്ക് വളരെ മനോഹരമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് ലീഫ് ആൽബത്തില്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും പറഞ്ഞപ്പോ നമുക്ക് ഒരു സംശയം തോന്നാം, അങ്ങനെയാണെങ്കിൽ വാഴയുടെ ഇല സമാന്തര സിരാവിന്യാസമാണോ, പാരലൽ വെനേഷൻ ആണോ, അല്ലെങ്കിൽ റെറ്റിക്കുലേറ്റ് വെനേഷൻ ആണോ, ജാലികാ സിരാവിന്യാസമാണോ? അപ്പോ മുളയുടെ ഇല പോലെയല്ല നമ്മുടെ വാഴയുടെ ഇല വരുന്നത് അല്ലെ. എന്നാൽ അതെന്ത് ചെയ്യുന്നില്ല, പരസ്പരം കൂട്ടിമുട്ടുന്നുണ്ടോ? പരസ്പരം കൂട്ടിമുട്ടുന്നുമില്ല. അതുകൊണ്ട് ജാ എന്തായാലും പരസ്പരം കൂട്ടിമുട്ടാത്തത് കൊണ്ട് ജാലികാ സിരാവിന്യാസമല്ല, വലക്കണ്ണികൾ പോലെയല്ല കാണപ്പെടുന്നത്. എന്നാൽ മുളയുടേത് പോലെ അല്ലെങ്കിൽ കൂടിയിട്ടും സമാന്തരമായിട്ടാണ് എന്ത് പോയിട്ടുള്ളത്, കൂട്ടിമുട്ടാതെ പാരലൽ ആയിട്ടാണ് മറ്റു വെയിൻസ് പോയിട്ടുള്ളത്. അതുകൊണ്ട് വാഴയുടെ ഇലയും എന്താണ്, സമാന്തര സിരാവിന്യാസമാണ്, പാരലൽ വെനേഷൻ ആണ്. അതൊന്ന് പ്രത്യേകം ഓർത്ത് വെക്കണം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പട്ടിക പൂർത്തിയാക്കാനുണ്ട്. എളുപ്പത്തിൽ കീറാൻ സാധിക്കുന്നത് ഏതൊക്കെയാ? ഇത് ആദ്യം കൊടുത്തത് കവുങ്ങ്, arecanut tree, coconut tree, bamboo. കവുങ്ങ്, തെങ്ങ്, മുള, ഇതൊക്കെ എളുപ്പത്തിൽ കീറാം. പിന്നെ എളുപ്പത്തിൽ കീറാൻ സാധിക്കാത്തത് ഏതൊക്കെയാണ്? മാവിന്റെ ഇല നമ്മൾ പറഞ്ഞ പോലെ, അതേപോലെ തുളസി, മാംഗോ ട്രീ, ക്യാരറ്റ്. തുളസി, മാവ്, ക്യാരറ്റ്, ഇതുപോലെയുള്ളതൊന്നും നമുക്ക് എളുപ്പത്തിൽ കീറാൻ സാധിക്കില്ല. ഇനി നമുക്ക് ഒരു leaf album കണ്ടാലോ? ഒരു കൊച്ചു leaf album ആണ്, ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ആദ്യം ജാലികാ സിരാവിന്യാസമുള്ള കുറെ കൊടുത്തിട്ടുണ്ട്.
ഇനി സമാന്തര സിരാവിന്യാസം ഉള്ളതാണ്. വീണ്ടും ജാലികാ സിരാവിന്യാസമുള്ള ശരിക്കത്തെ ഇലകളുടെ എടുത്തൊട്ടിച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ സമാന്തര സിരാവിന്യാസമുള്ള ശരിക്കുള്ള ഇലകള്. ആ പിന്നെ ഇതാ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ അസ്ഥിക്കൂടം പോലെയുള്ളതുണ്ട്. അതുപോലെ leaf art ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിലൂടെ എന്താണ് ജാലികാ സിരാവിന്യാസം എന്നും എന്താണ് സമാന്തര സിരാവിന്യാസം എന്നും മനസ്സിലായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ തായ്വേര് പടലവും നാരുവേര് പടലവും പഠിച്ചു അല്ലെ? ടാപ്പ് റൂട്ടും ഫൈബ്രസ് റൂട്ടും പഠിച്ചു. ഇപ്പോൾ പാരലൽ വെനേഷനും റെറ്റിക്കുലേറ്റ് വെനേഷനും പഠിച്ചു. ഏതെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കുക. എല്ലാവരും leaf album തയ്യാറാക്കുക. പിന്നെ ആ ലീഫ് നമ്മൾ അസ്ഥിക്കൂടം പോലെ ആക്കണം എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് മെല്ലെ ചുരണ്ടി കളഞ്ഞാൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അതൊന്ന് ശ്രമിച്ച് നോക്കുക. സ്പീഡിലാക്കിയിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. മെല്ലെ ആക്കണം. രണ്ട് മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായിട്ട് കുതിർത്തുകയും വേണം. ഓക്കെ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Thank you for watching.